ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷ്ഫി ഡിസൈൻസിൻ്റെ പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഈ ഒരു ഐറ്റംസ് നമ്മൾ ബുധനാഴ്ച, അതായത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു ഡേയും കൂടെ മാത്രമേ ഉള്ളൂ. കുറച്ച് കളക്ഷൻസ് മാത്രമല്ല, ഇതിന് മുന്നേ ആയിട്ട് ഇന്നലെയും മെനങ്ങാന്നും രണ്ട് വീഡിയോ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 350-400 ഡിസൈൻസിൽ ഈ പ്രൈസിൽ, ഹോൾസെയിൽ പ്രൈസിലുള്ള ഐറ്റംസ് ഓഫർ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിൽ കുറച്ച് പീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടെയാണ് 480 രൂപ വരുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡിസൈൻസ് ഇതിൻ്റെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇന്നലത്തെ മെനങ്ങാന്നത്തൊക്കെ വീഡിയോ ഒന്ന് കയറി കാണുക കേട്ടോ. 480 ഹോൾസെയിൽ പ്രൈസിനാണ് വന്നിരിക്കുന്നത്. ഇത് ബോട്ടത്തിലൊക്കെ ആ ഒരു റെഡ് കാണിച്ചത് എംബ്രോയ്ഡറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വളരെ കുറച്ച് കളക്ഷനേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുധനാഴ്ച കൂടി മാത്രമേ ഈ ഒരു റേറ്റിന് വരുന്നുള്ളൂ, ഹോൾസെയിൽ പ്രൈസ് കേട്ടോ. അപ്പം ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാം, അപ്പോൾ മനസ്സിലാവും ഡീറ്റെയിൽസ്.
ഇത് വന്നിരിക്കുന്നത് റയോണിലാണ്. നമ്മുടെ എന്താണ് കറാച്ചി മോഡലിൽ വന്നിട്ടുള്ള റയോണിൽ വന്നിട്ടുള്ള ഇതാണ് കേട്ടോ, പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ വീട്ടിൽ മറ്റൊരു ഫോൺ എന്തായാലും കാണുമല്ലോ. അപ്പോൾ അങ്ങനെ പോസ് ചെയ്ത് വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അത് അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പം എല്ലാം തന്നെ XXL വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. മാക്സിമം XXXL ആർക്കൊക്കെ ജോയിൻറ്റ് വരേണ്ടതായിട്ട് വരും കേട്ടോ ചിലപ്പോൾ. ഇത് 599 പ്ലസ് 60-ൽ വന്നിട്ടുള്ളതാണ്. ഇത് കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ബത്തിക് പ്രിൻ്റ് ആണ്. അതിനകത്ത് ഇടയ്ക്ക് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ അല്ല, അല്ലാത്ത വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. 999 ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ജാം സാറ്റിൻ്റെതാണ്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ എന്താണ് സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഓവർ വർക്കൊന്നും ഇല്ലാത്ത എന്ന മെറ്റീരിയൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. 699 ഫ്രീ ഷിപ്പിംഗ് ആണ്. XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ടോപ്പും പാൻറ്റും ഷോളും ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾ ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. കോൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആർക്കെങ്കിലും റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതാകെ ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്യേണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. DTDC Indian post available ആണ്. DTDC ആണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 70 രൂപയാണ് കേട്ടോ. അത് ഷിപ്പിംഗ് ഉള്ള ഐറ്റത്തിനുള്ളതാണ് പറഞ്ഞത്. ഈ ഫ്രീ ഷിപ്പിംഗ് കാണിക്കുന്നത് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. ഓഫർ റേറ്റാണ്. ജാം സാറ്റിനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ തുടർന്നും നമ്മുടെ ഓഫേഴ്സും ഐറ്റംസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതലും കറാച്ചിയുടെ പാറ്റേണിലാണ് ജാം സാറ്റിൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ പോലെ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. കൂടാതെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒത്തിരി പേരുണ്ടെന്ന് അറിയാം. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ നല്ലതാണെങ്കിൽ നല്ലതല്ലെങ്കിൽ ചീത്തയാണെങ്കിൽ ചീത്താന്നെങ്കിലും ഒന്ന് അഭിപ്രായം പറയുക. കാരണം ഇനിയും പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് നല്ലതായിരിക്കും. ആരും ഉണ്ടാക്കിയൊന്നും കമൻറ്റ് ഇടരുത് കേട്ടോ, കൊള്ളത്തില്ല എന്നൊന്നും ഉണ്ടാക്കിയിടരുത്. നിങ്ങളെടുത്തിട്ട് നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. അത് കൊള്ളത്തില്ലെന്നാണെങ്കിൽ ഓക്കെ, അത് പർച്ചേസ് ചെയ്തിട്ടുള്ളവർ തന്നെ ആയിരിക്കണം കേട്ടോ. എനിക്ക് മുന്നൊരു അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, പർച്ചേസ് ചെയ്തവർ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലാന്ന്, കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന്, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഹോം ഡെലിവറി വേണം എന്നുള്ളവർക്ക് ഇന്ത്യൻ പോസ്റ്റ് മാത്രമേ, ഇന്ത്യൻ പോസ്റ്റ് വഴിയേ കിട്ടത്തുള്ളൂ കേട്ടോ. DTDC എല്ലായിടത്തും ഹോം ഡെലിവറി ചെയ്യത്തില്ല, അവർ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. വേറൊന്നുമില്ല, നിങ്ങളുടെ തരുന്ന പിൻകോഡിലേറ്റ് അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ നിങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ അവർ വിളിക്കുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾ ഓഫീസിൽ ചെന്ന് ഒപ്പിട്ട് മേടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ DTDCയിൽ. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുമ്പോൾ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് അയക്കേണ്ടത്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഐറ്റം ഡാമേജ് ആണെങ്കിലും അല്ലെങ്കിൽ ഐറ്റം മാറി വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പം മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതലായിട്ടാണെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. Thank you.